Golden Golden Sweets D H P Karnataka sponsor ചെയ്ത മാഞ്ചസ്റ്റർ മേലേപ്പറമ്പ് എ ടീം മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കായിക കേരളത്തിന്റെ നക്ഷത്ര ഭൂമി എന്നറിയപ്പെടുന്ന ചെറുവാടി ചാലിയാറിന്റെ കായിക ഭൂപടത്തിൽ ജലോത്സവം അത് ആവേശമാണ്, അത് പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ഓളങ്ങളാണ്. രാജഹംസങ്ങളെ മടിയിൽ വളർത്തുന്ന രാജകുമാരിയായ ചാലിയാറിന്റെ വിരിമാറിലൂടെ, മാനത്ത മഴവില്ലിന്റെ മാനസപുത്രിയായ ചാലിയാറിന്റെ ഓളപ്പരപ്പിലൂടെ പിടിവിട്ടുകൊണ്ട് മൂന്ന് ജലരാജാക്കന്മാർ കടന്നു വരികയാണ്. വെള്ള ട്രാക്കിലൂടെ Y M C C Kiduparamba sponsor ചെയ്യുന്ന V Y C C Vavoor A team, പച്ച ട്രാക്കിലൂടെ fun city park Calicut sponsor ചെയ്ത കെ സി അലിമാന്റെ ചുണക്കുട്ടികളായി മൈത്രി വെട്ടുപാറ, ചുവപ്പ് ട്രാക്കിലൂടെ Golden Sweets D H P Karnataka sponsor ചെയ്ത മാഞ്ചസ്റ്റർ മേലെ പറമ്പ്. ഒപ്പത്തിനൊപ്പം കടന്നു വരുമ്പോൾ ഇതാ ചാലിയാറിന്റെ ഓളപ്പരപ്പിനെ കീറി മുറിക്കുകയാണ്. ആരാണ് ഇവിടുത്തെ വേഗതയുടെ രാജകുമാരൻ? ആരാണ് ഇവിടുത്തെ വേഗതയുടെ എംബാപ്പ? ഒപ്പത്തിനൊപ്പം പ്രവചിക്കാൻ കഴിയാത്ത ഒരു പോരാട്ടം, കളിക്കളം കഥ പറയുന്ന ജീവൻ മരണ പോരാട്ടത്തിൽ ജലോത്സവത്തിന്റെ മത്സര ട്രാക്കിൽ ഇതാണ് മക്കളെ മത്സരം. What a race, what a wonderful team. सारे हिंदी वाले लोग नदी में तरफ देखी है. चालियार जलोत्सव के तीन परिवार जो भविष्यवाणी नहीं कर सकते, ये कौन जीतेगा कौन हारेगा किसी का मालूम।